എടാ പണ്ടാര കാല നൂറ് രൂപ കൊടുത്തതിന്റെ സ്വാതന്ത്ര്യം നന്നാക്കാൻ പാടില്ലേ?
ഡയറി ആവോ സാറേ? സാറേ
നീ ഇതൊക്കെ പൊളിച്ചു കളയാനാണ് ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ സാറേ
എടാ അതുവഴി വാടാ ഇങ്ങോട്ട്. എന്ത് പോയി കിടന്ന് കാണിക്കുന്നു? വാ. എന്ത് എന്ത് പറ്റിയടാ? എടാ എന്തോ പറ്റിയെന്ന് കാര്യം പറ. ഏ എന്നെ കോക്കർ കുത്തി കാണിക്കാനാണോ ഇതെല്ലാം ഇടിച്ചു പറിച്ച് ഇങ്ങോട്ട് കയറി വന്നത്?
സാറേ ഒരു പ്രമാദമായ കേസ് കിട്ടിയിട്ടുണ്ട്.
ആ പ്രമാദമായ കേസ് വാദിക്കാൻ നീ ആരാ, വക്കീലോ?
അല്ല സാറേ, ഒരു മെയിൻ ജ്യൂസ്,
പിന്നെ മീൻ ജ്യൂസോ?
മെയിൻ ജ്യൂസ് അല്ല, main case.
Main news കിട്ടിയോ?
ഓ main news, main news കിട്ടിയിട്ടുണ്ട്.
എന്ത്? പറ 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 പറ.
അതായത് ഒരു പ്രശസ്തനായ സിനിമാ നടൻ, പ്രശസ്തനായ സിനിമാ നടൻ മരിച്ചുപോയി,
സിനിമാടൻ സിനിമാടൻ ആണോ?
മരിച്ചുപോയി.
അതോ അതെ, ഫ്ലാസ്ക് ന്യൂസ് വിട്ടോ, ഒരു സിനിമാടൻ ചത്ത്. ഫ്ലാസ്ക് ഓ ന്യൂസിന്റെ അടി കൂടെ ചെറിയ അക്ഷരത്തിൽ വിടത്തില്ലേ?
ഫ്ലാസ് ഫ്ലാസ്ക് ന്യൂസാ, Flash news.
ആ അത് വിട്ടോ, ഒരു സിനിമാടൻ ചത്ത്.
ഓക്കെ,
ഏത് സിനിമാടനാ മരിച്ചത്?
അതെ
പറ പറ, ഏത് സിനിമാടനാ മരിച്ചത്? പറ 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 പറയടാ പറയടാ റിപ്പോർട്ടറെ കൂട്ടാ, പറ.
പറയാം സാറേ. ശങ്കരാടി,
ആ എന്താടിയെന്ന്?
ശങ്കരാടി
എപ്പ?
ഇന്ന് രാവിലെ ആറരയ്ക്ക് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനാണ് കണ്ടത്.
നീ കണ്ടുള്ളൂ. കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു.
ഞാൻ ഇങ്ങോട്ട് വന്നു.
നിന്റെ കാലെവിടെ?
എൻ്റെ കാൽ സാറെ പിടിക്കണ്ട, ആദ്യം ഞാൻ ഈ ന്യൂസ് ഇവിടെയാണ് കൊണ്ടുവന്നത്.
കാല് പിടിക്കാനല്ല, കാലെ വാരിയ തെങ്ങയിലടിക്കാനാ.
അതെന്തിനാ സാറേ?
എടാ സാമുദ്രോഗി ചങ്ങണാണി മരിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞു.
ഇന്ന് രാവിലെ മരിച്ചു സാറേ, ഞാൻ അറിഞ്ഞല്ലേ സാറേ?
ആര് പറഞ്ഞു?
ഞാൻ അറിഞ്ഞതല്ലേ ഇന്ന് രാവിലെ മരിച്ചു.
എടാ പോത്തെ, ശങ്കരാടി മരിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞു.
ഇന്ന് രാവിലെ ഞാൻ ഇതിനകത്ത് കണ്ടതില്ലേ ഫേസ്ബുക്കിനകത്ത്? ഈ ഫേസ്ബുക്ക് കള്ളം പറയുമോ സാറേ?
ഏത് ഫേസ്ബുക്ക്?
ഈ ഫേസ്ബുക്ക്
എടാ സാമദ്രോഹി, ഓരോ വർഷവും അദ്ദേഹത്തിന്റെ ചരമദിനത്തിനന്ന് ആദരാഞ്ജലി അടിച്ചു വിടുന്ന അത്.
അതാണാ?
അയാള് ചത്തെന്ന്.
അപ്പൊ അത് കള്ളാണോ സാറേ?
നിന്റെ കള്ളമല്ല. എടാ നിന്നോട് ഞാൻ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഫേസ്ബുക്കിൽ കാണുന്ന ന്യൂസും പൊക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് വരരുതെന്ന്.
ആ ഇല്ല ഇല്ല,
മനസ്സിലായോ? ഇതെന്നാടാ ഇത്?
റിപ്പോർട്ട് അവിടെ.
ഇതാ റിപ്പോർട്ട്.
ആ
ഏ ഇതെന്നാ എഴുതി വെച്ചേക്കുന്നത്?
ആ
താക്കോലാഫീസിന് എതിർവശത്ത്
താലൂക്ക് ഓഫീസല്ല, താലൂക്ക് ഓഫീസ്, താലൂക്ക്
കിണറോട് കൂടിയ പത്ത് സെന്റ് ചീടും സ്ഥലവും.
ചീടല്ല സാറേ, വീടും സ്ഥലവും.
അങ്ങനെയല്ലേ?
അങ്ങനെ സാറേ, സാറിന് തെറ്റിയതാണ്.
ഓ ആ കൽപ്പനയ്ക്ക്
ആ കൽപ്പനയ്ക്കല്ല, വിൽപ്പനയ്ക്ക്.
അങ്ങനാണോ അത്?
ഓ
ഇങ്ങനെയൊക്കെ എഴുതാവോ?
എഴുതിയത് ചെറുതായിട്ട് അങ്ങനെയാണ് സാറിന് വീണ്ടും തെറ്റിയത്.
അങ്ങനാണോ എഴുതിയത്? പോടുക.
താല്പര്യമുള്ളവർ വളിക്കുക. അതെന്താ ചോറ് വെച്ചാണോ അവിടെ വീട് പണിഞ്ഞത്?
വളിക്കല്ല സാറേ, വിളിക്കുക. ചെറുതായിട്ട് എഴുതിയപ്പോ ചെത്തെറ്റിപ്പോയി, ചെറിയ അക്ഷരങ്ങൾ.
അങ്ങനെ അങ്ങനെ എഴുതിയല്ലേ, വിളിക്കുക.
അതെ.
എടാ ഇതിന്റെ വള്ളിയും പുള്ളിയൊക്കെ എന്ത് ചെയ്യടാ? നക്കി തിന്നോ നീ അങ്ങ്?
ഇല്ല സാറേ.
ആക്ക് കിട്ടാണ്ട് നടക്കുക. ആരും വിളിക്കുന്നില്ല.
സാറേ
തീർന്നോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് റിയൽ എസ്റ്റേറ്റിന്റെ പണിയൊക്കെ ഇതിന്റെ പുറത്തേ നടത്താമെന്ന്.
ഒരു മിനിറ്റ്. ഹലോ, ആ ഹലോ, ആ അതെ, ആ ആ അത് വാങ്ങരുത്, നാൽപ്പത് സെന്റ് വാങ്ങരുത്. അവിടെ ചെളി വെള്ളം കിട്ടും, വെള്ളം ഒരു രണ്ടര ഏക്കർ കിടപ്പുണ്ട്. ചില്ല ചില്ലറ പൈസ ഞാൻ തരാം. നമ്മളെ വയറ്റില്ല വയറ്റില്ല. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെറിയ കുറച്ച് വലിയ വണ്ടികൾ പാർക്ക് ചെയ്യും, കുഴപ്പമുണ്ടോ?
എടാ അത് വൈറ്റിലെ ബസ് സ്റ്റാൻഡല്ലേ?
എൻ്റെ വയറ്റ തടിക്കല്ലേ സാറേ, ഞാൻ ജീവിച്ച് പോട്ട്.
നിക്ക് നിക്ക്. ഒരു നല്ല ന്യൂസുമായിട്ടല്ലാതെ എന്റെ അടിച്ചാനകത്ത് കയറിയാൽ നിന്റെ മുട്ടിനാഴെയുള്ള റിയൽ എസ്റ്റേറ്റ് ഞാൻ തല്ലി തകർക്കും.
സാർ സാർ ആ സാർ.
മനസ്സിലായോ? ഓ.